Hi friends, welcome to my channel.
ഇന്നത്തെ vacancy ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് കോട്ടയം, കൊല്ലം, എരൂർ എസ്റ്റേറ്റിലെ ട്രെയിനി ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. ക്വാളിഫിക്കേഷൻ ബി കോം പാസ്സായവരായിരിക്കണം. എരൂർ എസ്റ്റേറ്റ് കൊല്ലത്താണ് പോസ്റ്റിംഗ് വരുന്നത്. ബി കോം ഗ്രാജുവേറ്റ് വിത്ത് അറുപത് ശതമാനം മാർക്ക് ഇൻ ക്വാളിഫയിങ് എക്സാമിനേഷൻ. പ്രായപരിധി വരുന്ന ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. സ്റ്റൈപ്പൻഡ് ആദ്യ വർഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സെക്കൻഡ് ഇയർ വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. മൂന്നാമത്തെ വർഷം വരുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് വർഷത്തെ പ്രാക്ടീസ് പീരീഡാണ് വരുന്നത്. പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതല്ല. പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെ ദ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ S M H R D at oil palm India dot com എന്ന വെബ്സൈറ്റ് വഴി ഡോക്യുമെൻസും ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ സെപ്റ്റംബർ മുപ്പത് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ നടത്തുന്നത്.